ആ പതഞ്ഞ് വരുന്നതാണ് നമ്മുടെ നഖത്തിനിടയിലെ അഴുക്ക്. അന്നേരം ഇതൊരു തുള്ളി തൊട്ടാൽ മതി, നമ്മുടെ നഖത്തിനിടയിലെ മുഴുവൻ അഴുക്കും നല്ല പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് വരും. ആ ഒരു കറ നമ്മുടെ കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു വിടവിനിടയിലേക്ക് ഇറങ്ങണം കേട്ടോ. ഈ പുൽച്ചെടിയും എൻ്റെ കയ്യിലിരിക്കുന്ന കുപ്പിയിലെ വെള്ളവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാലിലെ എത്ര വലിയ കുഴിനഖവും ദിവസങ്ങൾ കൊണ്ട് ഇല്ലാതെയാക്കാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈഡ്രോജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലെല്ലാം മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് പറഞ്ഞാൽ, ഇത് കണ്ടോ, ഈ കാണുന്നത് എൻ്റെ കാലാണ്. ഈ ഒരു കാല് കാണിക്കുന്നതുകൊണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. കാരണം കാലുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കാലിലെ കുഴിനഖം എല്ലാവർക്കും, മിക്കവാറും എല്ലാവർക്കും കുഴിനഖം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ കുഴിനഖവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇതിനു മുമ്പും പല വീഡിയോകളും നമ്മൾ കുഴിനഖവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വളരെ എഫക്റ്റീവ് എന്ന് തോന്നുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന മെയിൻ ഒരു ഘടകമാണ് നമ്മുടെ ദാ ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് കേട്ടോ. നമുക്കിപ്പോൾ എനിക്ക് തോന്നുന്നൊരു മുപ്പത് മുപ്പത്തഞ്ച് രൂപയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇതിനൊരു റേറ്റ് വരുന്നത്. നിങ്ങൾക്കും വളരെ സിമ്പിളായിട്ട് നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ എന്തിനാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു സാധനം ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ക്ലീനിങ് ഏജൻ്റായിട്ട്, അതിൽ നമ്മൾ ചില മൗത്ത് വാഷ്, അല്ലെങ്കിൽ ചില പേസ്റ്റ്, അതിനകത്തൊക്കെ ഈ ഒരു സാധനം അടങ്ങിയിട്ടുണ്ട്. കാരണം എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കാൻ വേണ്ടി, എന്തും ക്ലീനായിട്ടിരിക്കാൻ, നമ്മുടെ വീടാണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിലും ക്ലീനായിട്ടിരിക്കാൻ വേണ്ടി ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളെ ഉപയോഗിക്കുന്ന പേസ്റ്റിലൊക്കെ എടുത്ത് നോക്കിയാലും ചിലപ്പം ഹൈഡ്രജൻ പെറോക്സൈഡ് എഴുതിയിട്ടുണ്ടാകും. ഇനി അതല്ല, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വൃത്തിയാക്കാനുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം അത്രമാത്രം ഉപയോഗപ്പെടുന്നൊരു കാര്യമാണ്. അന്നേരം എങ്ങനെയാണ് നമുക്കിത് കുഴിനഖവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളാണ്. ഇതാ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഈ ഒരു കാലിലെ നഖം എന്ന് പറയുന്നത് ഓൾറെഡി പണ്ട് കുഴിനഖം വന്നിട്ടുള്ളതാണ്. അങ്ങനെ നഖമൊക്കെ പോയതാണ്. ഇപ്പം കൃത്യമായിട്ട് കിളിച്ച് വന്നിട്ടുണ്ട്. എന്നാൽ പോലും ഞാൻ കാണിച്ചു തരാം. ദേ നമുക്ക് ഈ ഒരു മൂലയ്ക്കായിട്ടിപ്പം നഖം എൻ്റെ കിളിച്ച് വരുന്നേ ഉള്ളൂ. അന്നേരം ഇങ്ങനെ എനിക്കിപ്പോൾ ഈ കാലിലിപ്പം കുഴിനഖം ഉണ്ടെന്ന് കരുതിക്കും. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ച് വളരെ സിമ്പിളായിട്ട് ഇവനെ ആദ്യം ക്ലീൻ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി ആദ്യം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കുപ്പി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടോണം. ദാ എൻ്റെ കാലിൽ ഞാൻ ഈ ഒരു വിരലിൻ്റെ മൂലയിലേക്ക് എൻ്റെ ഈ ഒരു കയ്യിലിരിക്കുന്ന പെറോക്സൈഡ്, ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കാൻ പോവുകയാണേ. ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ആ ഒരു നഖത്തിനിടയിൽ നിന്നും വളരെ കൃത്യമായിട്ട് പതഞ്ഞ് പതഞ്ഞ് ഒരു സാധനം ഇറങ്ങി വരുന്നുണ്ടോ? ആ പതഞ്ഞ് വരുന്നതാണ് നമ്മുടെ നഖത്തിനിടയിലെ അഴുക്ക്. അന്നേരം ഇതൊരു തുള്ളി തൊട്ടാൽ മതി, നമ്മുടെ നഖത്തിനിടയിലെ മുഴുവൻ അഴുക്കും നല്ല പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് വരും. കണ്ടല്ലോ, കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ അത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം മുഴുവൻ അഴുക്കും നമ്മുടെ ഇതിനകത്തുള്ള അത്യാവശ്യം നല്ല അഴുക്കുകളെല്ലാം പുറത്തേക്ക് വന്ന് കാണും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ നന്നായിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ നഖം നമുക്ക് നന്നായിട്ട് കഴുകാം. അതുകൊണ്ട് നമുക്ക് ആ ഒരു പത, അതായത് നമ്മുടെ ഈ നഖത്തിനിടയിൽ ഈ ഒരു അഴുക്കും പൊടിയെല്ലാം കൂടെ ചേർന്നുള്ള പതയാണ് ഈ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ഒരു ഐറ്റം കൂടെ ഉണ്ട്, അതാണ് നമുക്ക് അതിനകത്തെ അടുത്ത മെയിൻ ഐറ്റം. അതുകൂടെ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് നമ്മുടെ കാലിലുള്ള ഈ കുഴിനഖം മാറത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കാല് ജസ്റ്റ് ഒന്ന് കഴുകുകയാണ്. അപ്പോൾ അടുത്ത ഞാൻ ആ പറഞ്ഞ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിൽ നിൽക്കുന്ന ഈ ഒരു സാധനമാണ്. നിങ്ങളുടെ എത്ര പേരുടെ വീട്ടിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ വീടിൻ്റെ പറമ്പ് നിറച്ചും ഈ ഒരു സാധനമുണ്ട് കേട്ടോ. ചിത്തിരപ്പാല എന്നാണ് പേര്. ഇതാണ്ടോ, നമുക്ക് ചെറിയ ഈ ഒരു ഇലയുടെ നടുവിലായിട്ട് ചെറിയ പൂ പോലെ വന്നിട്ട് ഒരു ഒറ്റ കമ്പിൽ കയറി വരുന്നൊരു സസ്യമാണ്. മറ്റേ ശിഖരങ്ങളോ അങ്ങനെയൊന്നും അധികം കാണാറില്ല, ഒറ്റ കമ്പിലാണ് ഈ ഒരു സസ്യം വരുന്നത്. ചിത്തിരപ്പാല എന്നാണ് പേര്. നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അന്നേരം ഞാൻ ഈ ഒരു ചിത്തിരപ്പാലയെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. ഇതാ, ഇതാണ് ഞാൻ പറഞ്ഞ ചിത്തിരപ്പാല. ഇനി നമുക്കിതിൻ്റെ ഒരു ഉപയോഗം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ഇതിനകത്തൊരു കറയുണ്ട്. അതായത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒടിക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്നൊരു കറ വരും. ഇതാണ്ടോ, ഈ ഒരു കറയാണ് നമുക്കിനി വേണ്ടുന്നത്. ഈ ഒരു കറയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കാലിലെ കുഴിനഖം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, കറ വന്ന സ്ഥിതിക്ക് നമ്മൾ ഈ ഒരു ചെടി, അതായത് നമ്മുടെ ഈ ഒരു കറ വന്ന ഭാഗം നമ്മുടെ വിരലിലേക്ക് വെക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ കുഴിനഖം വന്ന വിരലിലേക്ക്. അതിന് മുമ്പ് നമ്മുടെ ഈ ഒരു നഖം, അല്ലെങ്കിൽ നമ്മുടെ ഒരു വിരൽ നമ്മൾ കഴുകി നല്ല ഉണക്കി എടുക്കുക. നല്ല തുണി കൊണ്ട്, കോട്ടൺ തുണി കൊണ്ട് നല്ല ഉണക്കി എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു സാധനം വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വെള്ളം മയത്തിലേക്ക് പോവത്. അപ്പം എന്തേ ഒടിച്ച ഈ ഒരു ചിത്തിരപ്പാല, ആ പാലയുടെ കറ നമുക്ക് നമ്മുടെ ആ ഒരു വിരലിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ ഒരു കറ നമ്മുടെ കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു വിടവിനിടയിലേക്ക് ഇറങ്ങണം കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു കുഴിനഖം വന്നിരിക്കുന്ന ആ ഒരു ഭാഗത്തിനിടയിലേക്ക് ഈ ഒരു സാധനം നന്നായിട്ട് തന്നെ ഇറങ്ങണം. ദേ ഒരു ചെടിയിൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ ഒടിക്കൊക്കെ കാണത്തുള്ളൂ. അപ്പോഴത്തേന് ഇതിനകത്ത് കറ തീരും, വളരെ പെട്ടെന്ന് കറ തീർന്നു പോകും. ഇതാ ഈ ഒരു കറ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഈ ഒരു കുഴിനഖത്തിനിടയിലേക്ക് നമ്മളിങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരാഴ്ച കേട്ടോ, മാക്സിമം ഒരാഴ്ച കൊണ്ട് നമ്മുടെ കുഴിനഖം കംപ്ലീറ്റ് ആയിട്ട് മാറും. ഒരു മൂന്ന് ദിവസം ചെയ്താൽ മതി. അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പ്രശ്നം നമുക്ക് കംപ്ലീറ്റ് മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ആരെങ്കിലും നേഴ്സാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കർണാടക ചിത്രദുർഗയിലുള്ള വിവേകാനന്ദ കോളേജിൽ വെറും ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് നേഴ്സാക്കാൻ പറ്റും. അതും ഹോസ്റ്റലും ഫുഡും സഹിതം. അതുമാത്രമല്ല I N C K N C അംഗീകാരമുള്ള സ്വന്തമായി എക്സാം സെൻറ്ററോട് കൂടിയ, അതുമാത്രമല്ല സ്വന്തമായി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുള്ള കോളേജാണ് നമ്മുടെ ഈ ഒരു വിവേകാനന്ദ കോളേജ് എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് പഠിക്കാൻ പറ്റും. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ്ടല്ലോ ഈ ഒരു രണ്ട് ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ എത്ര വലിയ കുഴിനഖവും നമുക്ക് വളരെ സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്കും ഇത് ഉപകാരപ്പെട്ടിരിക്കും. നമുക്ക് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഒരു ഇരുപത് രൂപ തൊട്ടൊരു മുപ്പത്തഞ്ച് രൂപയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഹൈഡ്രജൻ പെറോക്സൈഡിന്. പിന്നെ ചിത്രപ്പാല എല്ലാവരുടെയും പറമ്പിലൊക്കെ ഉണ്ടാകും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.